ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ 2 സബോള ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വയറ് നിറച്ച് ചോറും ഉണ്ണാം. പലഹാരത്തിനാണെങ്കിലും ഇത് അടിപൊളിയാണ്. നമുക്ക് ഉണ്ടാക്കാനാണെങ്കിൽ അധികം ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് ഒരാഴ്ച എടുത്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്കിതിന് കറിയെന്നും പറയാം, വേണമെങ്കിൽ അച്ചാറെന്നും പറയാം കേട്ടോ. അപ്പോൾ സബോള ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഉണ്ടാക്കാൻ. അപ്പോൾ ചോറിനാണെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. പലഹാരം കഴിക്കുകയാണെങ്കിലും അടിപൊളിയാണ്. ദോശയ്ക്കൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദാ അതിനായിട്ട് ഞാനിതാ 2 സബോള എടുത്തിട്ടുണ്ട്. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറിയ സബോളയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് വരാം. അപ്പോൾ ദാ നമ്മുടെ സബോള നമുക്കൊരു മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്കിതാ ഇതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഒരു 2-3 ദിവസം കേട് കൂടാതിരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ ഒപ്പം കഴിക്കാനും പലഹാരത്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സബോളയുടെ ഒരു കറിയാണ്.
അപ്പോൾ ദാ നമ്മുടെ സബോളയൊക്കെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരേ ഒറ്റ അല്ലികളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നമുക്ക് കൈ കൊണ്ടൊക്കെ തന്നെ ഇങ്ങനെ ആക്കാം. ഓരോ അല്ലിയാക്കി എടുക്കാം കേട്ടോ. കട്ട പിടിച്ച് കൂട്ടി കിടക്കുമ്പോൾ നമ്മുടെ മസാലയൊന്നും ശരിക്കും അതിൻ്റെ ഉള്ളിൽ ചെല്ലില്ല. അപ്പോൾ ഓരോ അല്ലി അല്ലിയായിട്ട് മാറ്റാം നമുക്ക്. കുറച്ച് നാളൊക്കെ എടുത്ത് വെക്കണം എന്ന് വെച്ചാൽ, കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിലും കൂടുതലൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളിത് സബോള അരിയുമ്പോഴൊക്കെ കഴുകുമ്പോഴൊക്കെ നന്നായിട്ട് അതിൽ വെള്ളം നനവ് തീരെ പാടില്ല. വെള്ളം നനവ് വന്നാൽ ഇത് പൂത്ത് പോകും കേട്ടോ പെട്ടെന്ന്. വേറെ കാര്യങ്ങളൊന്നും നമ്മളിതിൽ ചേർക്കണില്ല. അപ്പോൾ ഒട്ടും വെള്ളം നനവ് പാടില്ല. നമ്മൾ കൈയൊക്കെ കഴുകി വരികയാണെങ്കിൽ നന്നായി തുടച്ച് വെള്ളമൊന്നും ഇല്ലാണ്ടിരിക്കണം കേട്ടോ.
അപ്പം നല്ല സബോളയാണ്, കണ്ണൊക്കെ നീറിയിട്ട് വയ്യ. നമ്മളിങ്ങനെ അല്ലിയാക്കുമ്പോഴേ കണ്ണിന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആഹാ, കണ്ണ് കാണാനേ ഇല്ല. അപ്പം ദാ ഇങ്ങനെ മൊത്തം അല്ലിയാക്കിയെടുക്കാം.
ഇത് മാത്രം മതി കേട്ടോ. ഒരു സമയത്ത് വൈറൽ റെസിപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ പക്ഷെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും ഉണ്ടാക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സബോളയുടെ ഒരു കറി എന്ന് തന്നെ പറയാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഓരോന്നായിട്ടുണ്ട്. ഇനി ഇതായി സബോളയ്ക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് ഒന്നിങ്ങനെ ഉലർത്തി കൊടുക്കാം. നമ്മൾ സബോള കഴുകിയൊക്കെ എടുക്കുമ്പോൾ അതിലൊരു വെള്ളാംശമൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ 2-3 ദിവസം ഇരിക്കില്ല, പൂത്തു പോവും. വെള്ളമൊക്കെ നന്നായി തുടച്ചതിന് ശേഷം നമ്മൾ മാത്രം എടുക്കാനേ പാടുള്ളൂ. ഇനി ഇതാ ഉപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതാ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്തോട്ട് എടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ കടലാസ് മുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള മുളകാട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നല്ല മൂത്ത മുളകാണ്. അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചെറുതായി വട്ടനെ അങ്ങനെ നുറുക്കിയിടാം കേട്ടോ. നല്ല എരിവുള്ള മുളകാട്ടോ. അപ്പോൾ അതാ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സബോളയും പച്ചമുളകൊക്കെ നമുക്കിതാ ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്കനുസരിച്ച്, നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള മുളക് തന്നെയാണ്. അടുത്തതായിട്ട് ഞാൻ ദേ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 മൂടി വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി തന്നെ വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ വിനാഗിരിയിലെ പുളിയും നമ്മൾ ഉപ്പിട്ടതിൻ്റെ ഉപ്പും ഒക്കെ ഈ സബോളയിലും പച്ചമുളകിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണത്. നന്നായി തന്നെ മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇതിൽ സബോളയിൽ നമ്മുടെ വിനാഗിരിയും ഉപ്പൊക്കെ പിടിച്ചൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ അതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സബോളയൊക്കെ ഒന്ന് വാടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. വാടിയിട്ടല്ല, നമ്മളിപ്പോൾ ഇതാ ഈ വിനാഗിരിയിൽ ഉപ്പൊക്കെ ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കുഴഞ്ഞ ടൈപ്പിലാവും കേട്ടോ. അപ്പോൾ അതാ ഇനി അടുത്തത് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്ത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുക്കാണ്ടിരിക്കുക. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ എന്താ വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് തീ കുറച്ചിടണം കേട്ടോ. ഇനി അടുത്തതായി ഇടാൻ പോണത് നമുക്ക് മുളക് പൊടിയാണ്. മുളക് പൊടി ഇടുമ്പോൾ നന്നായി കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ കുറച്ചിട്ടോളൂ. പിന്നെ ഇതാ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരല്പം കായപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. ഈ മിക്സിയിലേക്ക് നമ്മുടെ ഈ മുളകൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ മുളകും കായപ്പൊടിയുടെ ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ചീഞ്ചട്ടിയിലിടാം, പക്ഷേ ചീഞ്ചട്ടിയിലിട്ടാൽ കുറച്ചും കൂടി എന്തോ ഒരു സബോള വെന്ത പോലെയാവും. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ സബോള കൊണ്ടുള്ളൊരു കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. ചോറുണ്ണാൻ അടിപൊളിയാണ്. ഉപ്പ് കുറവുണ്ടോയെന്നൊക്കെ നമുക്കിപ്പോൾ ഒന്ന് നോക്കി കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനാണ്. പിന്നെ പുളി കുറച്ചും കൂടി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കുറച്ചും കൂടി വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് 2 ദിവസം കഴിഞ്ഞ് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളോ. 2 ദിവസം കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് സെറ്റാവുമ്പോൾ നമുക്ക് ചോറിൻ്റെ ഒപ്പം പലഹാരങ്ങളുടെ ഒപ്പം കഴിക്കാനൊക്കെ സൂപ്പറാണ്.
നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ നമുക്കിത് കൊണ്ടുപോകാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.